അലൈക്കും അസ്സലാത്തു അസലാമാലും വാഹമത്തുല്ലാഹി പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാനോ താല നമ്മുടെ എല്ലാവരുടെയും എല്ലാ ചെറുതും വലുതുമായ തെറ്റുകൾ പുറത്തു തരട്ടെ ലോകത്തിന്റെ നാനാ ഭാഗത്ത് നിന്നും ഒരുപാട് ഉമ്മമാർ ഉപ്പമാർ സഹോദരി സഹോദരന്മാർ അവരുടെ പല ആവശ്യങ്ങളും പറഞ്ഞ് പ്രത്യേകം ദുവാ ചെയ്യാൻ വേണ്ടി വസീയത് ചെയ്തിട്ടുണ്ട് അവരുടെയും എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാത്തുകളും നീ പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കറപ്പേ നമുക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട് അള്ളാഹുവേ അവരുടെ അവിടുത്തെ ജീവിതം നീ സന്തോഷത്തിനും സമാധാനത്തിനുമാക്കി കൊടുക്കറപ്പേ അള്ളാഹു സുബാനോ താല നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കുമാറാകട്ടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും തീർത്തു തരട്ടെ മാരകമായ രോഗങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും അള്ളാഹു സുബാനവാല നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു സുബാനോ താല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ഭാര്യ മക്കൾ കുട്ടികൾ എല്ലാവരെയും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമീൻ യാറബൽ ആലമീൻ പ്രിയപ്പെട്ട മോമിനിങ്ങളായ സഹോദരി സഹോദരന്മാരെ ഇന്നത്തെ വിഷയം നൂറ് പ്രാവശ്യം ഒരു ദിക്രു ചെല്ലിയാൽ ആ ദിക്രു കൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ നമുക്ക് ദുനിയാവിലെ രണ്ട് കാര്യങ്ങളും അതുപോലെ ആഹ്രത്തിലെ രണ്ട് കാര്യങ്ങളും നമുക്ക് ശരിയായി കിട്ടും അങ്ങനെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഒരു ദിഖറാണ് നബിസലാഹു അലഹി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന നമുക്ക് പറഞ്ഞു തന്ന ഹദീസിൽ വന്ന വലിയ ശ്രേഷ്ഠതയുള്ള ഒരുപാട് പ്രത്യേകതയുള്ള ഒരു ദിഖറാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് മഹാനായ അലി റലിയുല്ലാഹുഹനൂർ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം കാല റസൂൽഹി സല അള്ളാഹു അലഹി വസ്ല്ലം റസൂലുല്ലാഹ് സലാഹു അലഹി തങ്ങൾ പറയുന്നു ഈ എല്ലാ ദിവസവും ഒരാൾ ചൊല്ലിയാൽ അതും നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ പറഞ്ഞു വന്നത് ലാ ഇലാഹ ഇല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന ദിഖർ ഒരാൾ എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ നാല് കാര്യങ്ങൾ അള്ളാഹു അവന് നൽകുന്നതാണ് അതിൽ രണ്ട് കാര്യങ്ങൾ ദുനിയാവിൻ്റേതും രണ്ട് കാര്യങ്ങൾ ആഹ്റത്തിൻ്റേതുമാണ് ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ പ്രിയപ്പെട്ട മോമിനിങ്ങളെ നമ്മളെപ്പോഴും ദുവാ ചെയ്യുന്നതും ആഗ്രഹിക്കുന്നതുമായ കാര്യങ്ങളാണ് ഈ ദിക്ക് ചെല്ലുന്ന ആളിലേക്ക് ദാരിദ്ര്യം എത്തൂല ദാരിദ്ര്യം എന്ന കാര്യം നമ്മൾ പേടിക്കേണ്ട ഒരു വലിയ കാര്യമാണ് ദാരിദ്ര്യ മനുഷ്യരെ കുഫ്രിലേക്ക് വരുത്തുമെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചത് അപ്പോൾ ഈ ദിക്കറ് ഡെയിലി നൂറ് പ്രാവശ്യം ചൊല്ലുന്ന ആളെ ജീവിതത്തിലേക്ക് ദാരിദ്ര്യം ഒരിക്കലും കടന്നു വരില്ല രണ്ടാമത്തെ കാര്യം ഖബറിൻ്റെ ഏകാന്തതയിൽ നിന്നും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും നാം എല്ലാവരും മരിച്ചതിന് ശേഷം ഒറ്റക്കാണ് പ്രിയപ്പെട്ട മോമിനിങ്ങളെ കവറിന്റെ ഉള്ളിൽ കിടക്കുന്നത് ആ ഒറ്റപ്പെടുത്തലിൽ നിന്നും അള്ളാഹു സുബാനാവുത്താലെ നമ്മെ രചിക്കുന്നത് ഈ തിക്റാണ് ഇത് ഡെയിലി ചെല്ലണം നൂറ് പ്രാവശ്യം ഡെയിലി ചെല്ലണം ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ദിവസവും ഇത് ചെല്ലണം ഇതിൻ്റെ മൂന്നാമത്തേത് ഐശ്വര്യം അവനെ തേടിയെത്തും എന്നതാണ് അവൻ്റെ ജീവിതത്തിൽ പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല ഐശ്വര്യവും സമാധാനവും റാഹത്തും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹസുബാനവും തല തുറന്നു കൊടുക്കും ദുനിയാവലി എന്ത് കാര്യം അവൻ നടത്തിയാലും അതിൽ വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ അത് കച്ചവടമാവട്ടെ അല്ലെങ്കിൽ അവൻ്റെ ജോലിയാവട്ടെ അവൻ എന്ത് തുടങ്ങിയാലും അതിൽ വിജയം മാത്രമേ കാണുകയുള്ളൂ ലാഭം മാത്രമേ കിട്ടുകയുള്ളൂ പണം സമ്പത്ത് അധികരിക്കും ഇതിന്റെ അഞ്ചാമത്തേത് അള്ളാഹു താല ഈ ദിക്റിന്റെ ഭർഗത്ത് കൊണ്ട് സ്വർഗം സ്വർഗീയ കവാടം അവനക്ക് തുറന്നു കൊടുക്കും എന്നാണ് പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഈ ദിക്റ് കൊണ്ട് ലഭിക്കുന്ന ഈ നാല് കാര്യങ്ങൾ നാം എല്ലാവരും എപ്പോഴും ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമായ ഒരു കാര്യങ്ങളാണ് ഈ നാല് കാര്യങ്ങളും പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഈ ദിക്റ് പതിവാക്കുന്നവൻ ദുനിയാവിലും ആഹ്റത്തിലും അവനക്ക് വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ അവൻ ദുനിയാവിലും ആഹ്റത്തിലും വിജയിക്കും അപ്പോൾ ഈ ലാ ഇലാഹ ഇഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം പതിവാക്കുക നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഏറിപ്പോയാൽ ഒരു പത്ത് മിനിറ്റ് സമയം കണ്ടെത്തിയാൽ നമുക്ക് ഇത് ചൊല്ലാൻ കഴിയുന്ന ഒരു ചെറിയ ദിക്റാണ് ഒന്നെങ്കിൽ മഗുരുവിന്റെ ശേഷം അല്ലെങ്കിൽ ശേഷം ഇത് ചൊല്ലാൻ സമയം പ്രിയപ്പെട്ട ആ ചൊല്ലുന്നവൻ്റെ ജീവിതം രക്ഷപ്പെട്ടു ദുനിയാവിലും ആഹ്ലത്തിലും അവൻ രക്ഷപ്പെട്ടു നാം ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ദുനിയാവിലേത് രണ്ടും ആഹ്ലത്തിലേത് രണ്ടും എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം ചൊല്ലുന്നവർക്ക് ഈ നാല് കാര്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട അപ്പോൾ പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഇത്തരത്തിലുള്ള ദിക്കറുകൾ ധാരാളമുണ്ട് അതൊക്കെ നമ്മൾ ജീവിതത്തിൽ ധാരാളം ചൊല്ലുക ദുനിയാവിലും ആഹാരത്തിലും രക്ഷപ്പെടാൻ ഒരുപാട് വഴികൾ നമുക്ക് ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട് റസൂൽ തങ്ങൾ ധാരാളം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അവ പ്രിയപ്പെട്ട മോമിനികളെ അതൊക്കെ എല്ലാവരും ജീവിതത്തിൽ ചെയ്യാൻ ശ്രമിക്കുക ഓ താല നല്ല അറിവുകൾ പഠിക്കാനും അത് നമുക്ക് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ അള്ളാഹുവയെ ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പറഞ്ഞ് കമൻ്റ് ചെയ്യുന്നുണ്ട് അവരുടെ വിഷമങ്ങളൊക്കെ നീ ഇനി മാറ്റിക്കൊടുക്കണേ റഹ്മാനെ അള്ളാഹുവയെ ഒരുപാട് ആളുകൾ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ബുദ്ധിമുട്ടുന്നുണ്ട് അവർക്കൊക്കെ എല്ലാവർക്കും നീ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച നൽകി അവരുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി അവരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നല്ല റഹ്മത്തും വർക്കത്തും ഐശ്വര്യവും സന്തോഷവും സ്നേഹവും സമാധാനവും നീ നൽകി അനുഗ്രഹിക്കേ എല്ലാവരുടെ കുടുംബ ജീവിതവും നല്ല റാഹത്തും നല്ല സ്നേഹത്തോടു കൂടിയുള്ള ജീവിതം നീ കൊടുക്കേ പല ആളുകളും പല കാര്യങ്ങൾ പറഞ്ഞ് ദുവാ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അവരുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഇനി ഹാസിലാക്കി കൊടുക്കേ അപ്പോൾ പ്രിയപ്പെട്ട മോമിനികളെ എല്ലാവരും ഈ ദിക്കുറി നൂറ് പ്രാവശ്യം എന്നും ചെല്ലാൻ ശ്രമിക്കുക നമ്മുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ അസലാമലൈക്കും വാഹമത്തല്ലാഹി വാബർക്കാത്തു